ഓം അസതോമാ സദ്ഗമയ തമസോമാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാത്മീകി കോകിലം. എല്ലാ സജ്ജനങ്ങൾക്കും രാമായണ വിചാരത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം രാമായണ വിചാരത്തിൽ നാം കണ്ടത് രാമരാവണ യുദ്ധമാണ്. ആകാശം ആകാശത്തോട് നടത്തുന്ന യുദ്ധവും സാഗരം സാഗരത്തോട് നടത്തുന്ന യുദ്ധവും ഒരു കാരണവശാലും രാമരാഘവ യുദ്ധത്തിന് സമമാകില്ല എന്ന് കവി പറയുകയുണ്ടായി. ഏതായാലും യുദ്ധം പൂർത്തിയായി. ഏഴു ദിനങ്ങൾക്ക് ശേഷം അങ്ങനെ രാമാസ്ത്രം ഏറ്റ് മാറുപിളർന്ന് ദശകണ്ഠൻ നിലം പതിച്ചു. ആ ദശകണ്ഠൻ്റെ ശവസംസ്കാര ചടങ്ങുകൾ രാമാജ്ഞപ്രകാരം വിഭീഷണൻ നിർവഹിച്ചു. ഇനി വിഭീഷണനെ ലങ്കയുടെ അധീശനാക്കി വാഴിക്കണം. അതാണ് ശ്രീരാമചന്ദ്രൻ്റെ കർത്തവ്യം. അതിന് ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണന് നിർദ്ദേശം നൽകുന്നു. ലങ്കാധിപതിയായി വിഭീഷണനെ വാഴിക്കുക എന്നുള്ളത്. വളരെ വേഗത്തിൽ തന്നെ അതിനുള്ള സജ്ജീകരണങ്ങൾ നടക്കുന്നു. ഒടുവിൽ വിഭീഷണൻ ലങ്കാധിപതിയായി അഭിഷേകം ചെയ്യപ്പെടുകയും ചെയ്തു. വിഭീഷണൻ ലങ്കയുടെ അധിപനായി രാജ്യഭാരം ഏറ്റെടുത്തു.
എല്ലാ കാര്യങ്ങളും മംഗളകരമായി നടന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ശ്രീരാമൻ്റെ അടുത്ത് സുഗ്രീവൻ വന്നു നിന്നു. ശ്രീരാമൻ സുഗ്രീവനെ ആലിംഗനം ചെയ്തുകൊണ്ട് പറയുകയുണ്ടായി, സുഗ്രീവ, എല്ലാം നിന്റെ സഹായം കൊണ്ടാണ് ഇത്രയധികം സാധ്യമായത്. ഒരുപക്ഷെ ഈ സൗഹൃദം ഇല്ലായിരുന്നു എങ്കിൽ, ഈ സാഹോദര്യം ഇല്ലായിരുന്നു എങ്കിൽ ഈ വിജയം ഇത്ര അനായാസം ആകുമായിരുന്നില്ല എന്ന് സുഗ്രീവനെ ആലിംഗനം ചെയ്തുകൊണ്ട് ശ്രീരാമചന്ദ്രൻ പറയുകയാണ്. എന്നിട്ട് ഹനുമാനോടായി പറഞ്ഞു, ലങ്കാധിപതിയായിരിക്കുന്നത് വിഭീഷണനാണ്. അതുകൊണ്ട് വിഭീഷണൻ്റെ അനുമതിയോടുകൂടി തന്നെ നീ ലങ്കയിൽ പ്രവേശിച്ച് അശോകവനിയിലിരിക്കുന്ന സീതയെ ചെന്ന് കാണുക. സീതയോട് എല്ലാ വൃത്താന്തവും അറിയിക്കുക. മാത്രമല്ല, സീതയുടെ വാക്കും നോക്കും ഭാവവും എല്ലാം നീ ശ്രദ്ധിക്കണം. എന്താണ് ശ്രീതയ സീതയുടെ പ്രതികരണം എന്നുകൂടി അറിഞ്ഞ് നീ തിരികെ വന്ന് എന്നോട് പറയുക എന്നും ശ്രീരാമചന്ദ്രൻ ഹനുമാനോട് പറയുന്നു. അങ്ങനെ ശ്രീരാമചന്ദ്രൻ്റെ നിർദ്ദേശപ്രകാരം അശോകവനിയിൽ ഹനുമാൻ എത്തിച്ചേരുകയും സീതാദേവിയെ കണ്ട് വൃത്താന്തമെല്ലാം അറിയിക്കുകയും ചെയ്തു. അതീവ സന്തുഷ്ടയായി സീതാദേവി. ഹനുമാൻ ഉടനെ തന്നെ സീതാദേവിയെയും കൊണ്ട് രാമസവിധത്തിലേക്ക് എത്തിച്ചേരുകയാണ്. അപ്പോഴാണ് അവിടെ മറ്റൊരു നാടകീയമായ രംഗം അരങ്ങേറുന്നത്. ഏറെ നാളുകൾക്ക് ശേഷം തൻ്റെ അരികിലേക്ക് എത്തിച്ചേരുന്ന സീതാദേവിയെ ശ്രീരാമൻ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. രാവണൻ്റെ രാജ്യത്ത് ഇത്രനാൾ കഴിഞ്ഞ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ മറ്റാർക്കും സീതയിൽ സംശയം ഉണ്ടാകാതിരിക്കണം. സീത അത് ഉടൻ തന്നെ മനസ്സിലാക്കുകയും അങ്ങനെയെങ്കിൽ താൻ അഗ്നിശുദ്ധി വരുത്താൻ വരെ തയ്യാറാണ് എന്ന് പറയുകയും ചെയ്യുന്നു. അങ്ങനെ സീത അഗ്നിയിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അഗ്നിയിലേക്ക് പ്രവേശിക്കുന്ന സീതയെ അഗ്നി ഭഗവാൻ പുറത്തു കൊണ്ടുവന്ന് തിരിച്ച് ഏൽപ്പിക്കുന്നു.
അഗ്നിഭഗവാൻ പറഞ്ഞു, രാവണ നിഗ്രഹം കഴിഞ്ഞു, ലോകം സങ്കടമുക്തമായി. ഇനി അങ്ങേക്ക് ധൈര്യപൂർവം സീതാദേവിയെ കൈക്കൊള്ളാവുന്നതാണ് എന്ന് പറഞ്ഞു. എല്ലാവരും ശ്രീരാമനെ സ്തുതിച്ചു. നല്ല ഒരു തീരുമാനം തന്നെയായിരുന്നു അത്. സത്യം, ശ്രദ്ധ എന്നുള്ളത് തനിക്ക് മാത്രം ബോധ്യപ്പെട്ടാൽ പോരാ. ഒരു രാജാവ് എന്നുള്ള നിലയിൽ ലോകത്തെ കൂടി തൻ്റെ സത്യത്തെ, തൻ്റെ ശ്രദ്ധയെ അദ്ദേഹത്തിന് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഏവരും ശ്രീരാമചന്ദ്രനെ സ്തുതിക്കുകയാണ് ചെയ്തത്. ആ യുദ്ധത്തിൽ മരണമടഞ്ഞ എല്ലാ വാനരന്മാരെയും അവർ പുനരുജ്ജീവിപ്പിക്കുകയും എല്ലാ കാര്യങ്ങളും മംഗളകരമായി തന്നെ പൂർത്തീകരിക്കുകയും ചെയ്തു. ഇനി തിരിച്ചു മടക്കമാണ് അയോധ്യയിലേക്ക്. പതിനാല് സംവത്സരങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇനി അയോധ്യയിലേക്കുള്ള മടക്കമാണ്. അപ്പോൾ വിഭീഷണൻ ചെറിയൊരു ആഗ്രഹം ശ്രീരാമനോടായി ഉണർത്തിച്ചു. അങ്ങ് ഒരു ദിവസമെങ്കിലും സീതാദേവിയോടും ലക്ഷ്മണകുമാരനോടും ഒപ്പം ഈ ലങ്കയിൽ എൻ്റെ സൽക്കാരത്തിൽ അതിഥിയായി ഒന്ന് താമസിക്കണം എന്ന് പറഞ്ഞു. ശ്രീരാമൻ പറഞ്ഞു, ഇപ്പോൾ അതിന് അനുയോജ്യമായ സന്ദർഭമല്ല. എനിക്ക് തിരികെ എത്തണം ഉടൻ തന്നെ ലങ്ക അയോധ്യയിലേക്ക്. അയോധ്യയിലേക്ക് തിരിച്ചെത്തുക അനിവാര്യതയാണ്. കാരണം ഈ കഴിഞ്ഞ പതിനാല് വർഷമായി ഒരാൾ തന്നെ കാത്തിരിക്കുന്നുണ്ട് അവിടെ നന്ദിഗ്രാമിൽ. അവിടെ തൻ്റെ പാദുകങ്ങൾ വച്ച് ഭരതൻ താപസവേഷധാരിയായി കാത്തിരിക്കുകയാണ്. ഇനി ആ ഭരതന് സമീപം ചെന്നതിന് ശേഷം മാത്രമേ തൻ്റെ ജീവിതത്തിൽ മറ്റെന്തുമുള്ളൂ എന്ന് ശ്രീരാമൻ അസന്ദിഗ്ധം വിഭീഷണനോട് പറയുകയാണ്. അത് പ്രകാരം അവർ അവിടെ നിന്ന് അയോധ്യയിലേക്ക് പുറപ്പെടുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. അപ്പോൾ വിഭീഷണനും മറ്റ് വാനരന്മാർക്കുമെല്ലാം ഒരു താല്പര്യം, തങ്ങൾക്കും കൂടെ വരണം അയോധ്യയിലേക്ക് എന്ന്. ഉടൻ തന്നെ വൈശ്രവണൻ്റെ പുഷ്പക വിമാനം അവിടേക്ക് വരുത്തുകയും ആ പുഷ്പകവിമാനത്തിൽ ഏവരും കയറി അയോധ്യയിലേക്ക് പുറപ്പെടുകയും തെറ്റിപ്പോയിട്ടോ. ഉടൻ തന്നെ കുബേരൻ്റെ പുഷ്പകവിമാനം അവിടേക്ക് എത്തിച്ചേരുകയും ആ പുഷ്പകവിമാനത്തിൽ ഏവരും കയറി അയോധ്യയിലേക്ക് പുറപ്പെടുകയും ചെയ്യുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. അയോധ്യയിലേക്ക് ആ പുഷ്പ പുഷ്പകവിമാനത്തിൽ അവർ കടന്നു പോകുമ്പോൾ കടൽ താണ്ടി, കാടുകൾ താണ്ടി, പർവ്വതങ്ങൾ താണ്ടി കടന്നു പോകുമ്പോൾ ഓരോ ഇടത്തെയും ശ്രീരാമചന്ദ്രൻ സീതയ്ക്ക് മുകളിൽ നിന്ന് കാണിച്ചു കൊടുത്ത് പരിചയപ്പെടുത്തുന്ന മനോഹരമായ കാഴ്ച വർണ്ണിക്കാനും കവി ഇവിടെ മറക്കുന്നില്ല എന്നുള്ളതും ഒരു വസ്തുതയാണ്. അവർ അങ്ങനെ കാനനത്തിൽ പ്രവേശിച്ചു. ഭരദ്വാജ ആശ്രമത്തിൽ എത്തി. അവരന്ന് ഭരദ്വാജ ആശ്രമത്തിൽ തങ്ങി. ശ്രീരാമചന്ദ്രൻ ഹനുമാനെ വിളിച്ചു, നീ ഉടൻ തന്നെ അയോധ്യയിലേക്ക് ചെല്ലുക, നന്ദിഗ്രാമത്തിൽ ചെന്ന് ഭരതനെ ചെന്ന് കാണുക, ഭരതനോട് ആഗമനോദ്ദേശ്യം അറിയിക്കുക എന്ന് പറഞ്ഞു. അതുപ്രകാരം ഹനുമാൻ നേരെ നന്ദിഗ്രാമത്തിലേക്ക് ചെല്ലുന്നു. ഹനുമാനെ കണ്ടതും ഹനുമാൻ ഭരതനോട് പറയുന്നു, ഇതാ ശ്രീരാമചന്ദ്രൻ തൻ്റെ ദൗത്യമെല്ലാം പൂർത്തീകരിച്ച് അയോധ്യയിലേക്ക് മടങ്ങുകയാണ് എന്നും. അവിടെ ഹനുമാൻ കാണുന്ന കാഴ്ച എന്നത് നന്ദിഗ്രാമിൽ ശ്രീരാമചന്ദ്രൻ്റെ പാദുകങ്ങൾ വച്ച് പൂജിച്ച് ധ്യാന നിമഗ്നനായി ഇരിക്കുന്ന ഭരതനെ ആണ്. ആ ഭരതനെ എല്ലാ വിവരങ്ങളും ഹനുമാൻ ധരിപ്പിക്കുന്നു. ഭരതൻ ഏറെ സന്തുഷ്ടനായ ആവുകയും ഹനുമാനെ ഗാഢാലിംഗനം ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഭരതൻ ഉടൻ തന്നെ രാജകീയമായ തയ്യാറെടുപ്പുകൾ നടത്തി. ശ്രീരാമചന്ദ്രനെയും സീതാദേവിയെയും ലക്ഷ്മണനെയും എല്ലാം സ്വീകരിക്കേണ്ടതുണ്ട്. എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ്, പതിനാല് സംവത്സരങ്ങൾക്ക് ശേഷം ശേഷമാണ് ജ്യേഷ്ഠനുമായുള്ള സമാഗമം സാധ്യമാകുന്നത്. എല്ലാ വിവരങ്ങളും പെരുമ്പറകുട്ടി അറിയിക്കുന്നു. വാദ്യമേ വാദ്യഘോഷങ്ങൾ. പൗരജനങ്ങൾ അയോധ്യയിലെമ്പാടും തിങ്ങി നിറഞ്ഞു എന്നുള്ളതാണ്. ശ്രീരാമചന്ദ്രൻ്റെ പുഷ്പക വിമാനം എത്തിച്ചേരുന്ന കാഴ്ച കണ്ടു. ഭരതൻ തൻ്റെ നെറുകയിൽ ആ രണ്ട് രാമപാദുകങ്ങളുമായി മുന്നോട്ട് നടക്കുന്നു. അങ്ങനെ കാൽനടയായി തൻ ആ രണ്ട് ശ്രീരാമപാദുകങ്ങളും ശിരസിൽ വച്ചുകൊണ്ട് ഭരതൻ ശ്രീരാമന് അരികിലേക്ക് നടന്നു. ഒപ്പം ശത്രുഘ്നനും നടക്കുന്നുണ്ട്. ഭരതനോട് ചെന്ന് രാമചന്ദ്രൻ്റെ പാദങ്ങളിൽ വന്ദിച്ചു.
എന്നിട്ട് ഓരോരോ വാനരനായകന്മാരെയും, തൻ്റെ ജ്യേഷ്ഠന് തുണയായി നിന്ന ഓരോരോ വാനര നായകരെയും ഭരതൻ ആശ്ലേഷിച്ചു. സുഗ്രീവനോടായി ഭരതൻ പറഞ്ഞു, സുഗ്രീവ, അങ്ങ് ഞങ്ങൾക്ക് അഞ്ചാമത്തെ സഹോദരനാണ്. ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ, അഞ്ചാമത്തെ സഹോദരനാണ് സുഗ്രീവൻ എന്ന്. ആ സുഗ്രീവനോടുള്ള കരുതലും ആ വാത്സല്യവും ഭരതൻ അവിടെ പ്രകടിപ്പിക്കാതെ ഇരുന്നില്ല. ശ്രീരാമചന്ദ്രൻ അയോധ്യയിലെത്തിയ ശ്രീരാമചന്ദ്രൻ നേരെ ചെന്ന് മൂന്ന് അമ്മമാരെയും കണ്ടു വണങ്ങി. കൗസല്യയെയും കൈകേയിയെയും സുമിത്രയെയും കണ്ടു വണങ്ങി അവരുടെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങി. ഭരതനപ്പോൾ ശ്രീരാമചന്ദ്രൻ്റെ പാദങ്ങളിൽ രണ്ട് പാദുകങ്ങളും സമർപ്പിച്ചു. ശ്രീരാമചന്ദ്രനെ നമസ്കരിച്ചു ഭരതൻ. എന്നിട്ട് പറഞ്ഞു, അങ്ങ് പണ്ടെന്നെ ഏൽപ്പിച്ച രാജ്യം അതിലും പുരോഗതിയോടുകൂടി തന്നെ, എല്ലാ തരത്തിലുള്ള സമൃദ്ധിയോടും കൂടി തന്നെ ഇതാ ഞാൻ അങ്ങയുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു, സന്തോഷത്തോടെ സ്വീകരിച്ചാലും എന്ന്. ഭരതൻ്റെ വാക്കുകൾ കേട്ട് ഏവരും ഭരതനെ പ്രശംസിക്കുകയാണ് ഉണ്ടായത്. ഒടുവിൽ പുഷ്പകവിമാനത്തെ, കുബേരൻ്റെ പുഷ്പകവിമാനത്തെ അവർ തിരിച്ച് അയക്കുന്നു. വസിഷ്ഠമുനി തുടങ്ങിയ ആചാര്യന്മാർ എല്ലാവരും അവിടേക്ക് എത്തിച്ചേരുന്നു. എല്ലാവരും ആചാര്യന്മാരെ വന്ദിക്കുന്നു. ഇനി രാജ്യാഭിഷേകത്തിനുള്ള പുറപ്പാടാണ്. ശ്രീരാമൻ പട്ടാഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ ആണ്. എല്ലാ മാതാക്കളെയും, അതായത് കൗസല്യ, കൈകേയി, സുമിത്ര എന്നിവർ മാത്രമല്ല, അവിടെ എത്തിച്ചേർന്ന എല്ലാ മാതാക്കളെയും ശ്രീരാമചന്ദ്രൻ വന്ദിക്കുന്നു എന്നതാണ്. സുഗ്രീവനും വിഭീഷണനും വാനരന്മാർക്കുമെല്ലാം പ്രത്യേകം പ്രത്യേകം താമസ സൗകര്യങ്ങളും ഇടങ്ങളും സൗകര്യങ്ങളുമെല്ലാം ഒരുക്കി കൊടുക്കണം എന്ന് ശ്രീരാമചന്ദ്രൻ നിർദ്ദേശിക്കുന്നു. ആ നിർദ്ദേശം അനുസരിച്ച് അത്തരം സൗക സൗകര്യങ്ങളെല്ലാം അതിഥികൾക്ക് തയ്യാറാക്കി കൊടുക്കുന്നു. തീർത്ഥങ്ങളിൽ നിന്ന്, വളരെ പുണ്യവാഹിനികളായ തീർത്ഥങ്ങളിൽ നിന്ന് ജലം, അതേപോലെ താമരപ്പൂക്കൾ എന്നിവയെല്ലാം ആ പട്ടാഭിഷേകത്തിനായിട്ട് കൊണ്ടുവരുന്നു. ദേവേന്ദ്രൻ നൽകിയ ഒരു ദിവ്യരത്ന ആഹാരം, ഒരു ദിവ്യഹാരമുണ്ട്. ആ ദിവ്യഹാരം ശ്രീരാമചന്ദ്രൻ അണിയുകയും എല്ലാ ഗുരുശ്രേഷ്ഠരും കൂടി ചേർന്ന് ശ്രീരാമചന്ദ്രനെ അഭിഷേകം ചെയ്യുകയും ചെയ്യുന്നു. ശ്രീരാമചന്ദ്രനെ അയോധ്യയുടെ അധിപനാക്കി അയോധ്യയുടെ മഹാരാജാവായി അഭിഷേകം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഏവരും കൂടി ശ്രീരാമചന്ദ്രനെ സ്തുതിച്ചു. ഏവർക്കും ശ്രീരാമചന്ദ്രൻ സമ്മാനങ്ങൾ നൽകി. അപ്പോൾ സീതാദേവി ഹനുമാനെ വിളിച്ചിട്ട് ഹനുമാന് ഒരു രത്നഹാരം നൽകുകയുണ്ടായി. ആ രത്നഹാരം സീതാദേവിക്ക് നൽകിയത് ശ്രീരാമചന്ദ്രനാണ്. വൈദേഹിക്ക് ശ്രീരാമചന്ദ്രൻ നൽകിയ രത്നഹാരം സീതാദേവി അത് ഹനുമാനെടുത്ത് സമ്മാനിക്കുന്നതാണ് നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്. ഏവർക്കും നമസ്കാരം.